ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം 10:30 കഴിഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുക. അപ്പോൾ ഇന്ന് ഇതിന് ശേഷമില്ലേ, ഇന്ന് ഏട്ടൻ ഓഫായതുകൊണ്ടാണ് പ്രത്യേകിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നേരെ ഞാൻ വാഷ്റൂമിലൊക്കെ പോയി ബാഗൊക്കെ എടുത്ത് ഇറങ്ങി. ഏകദേശം പിന്നെ 10:30 വരെയാണ് ഡ്യൂട്ടിയെങ്കിലും കുറച്ച് ടൈം ഏട്ടൻ വരാൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ തന്നെ കുറച്ച് സമയം വെയിറ്റ്. അപ്പോൾ ഏകദേശം ഒരു 11 മണിയാവാനായിരുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങി പതിയെ പോകുമ്പോൾ അപ്പോൾ ഒരു ക്ലയൻറ്റിനെ കണ്ടു. ഒപ്പം തന്നെ ഹായും ബായും എല്ലാം ഒരുമിച്ചിട്ടാണ് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഈ ഒരു ക്രോസ് ചെയ്യുന്ന സമയത്ത് അടുത്ത ക്ലയൻറ്റിനെ കണ്ടു. അവിടെയും ടാറ്റ പറഞ്ഞിട്ട് ഞാൻ നേരെ മുന്നിലേക്ക് പോയി. അപ്പോൾ അവിടെ ഒരു ബസ് സ്റ്റേഷൻ അവിടെ കാണാൻ പറ്റും. അവിടെ വൈശേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, നടന്ന് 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 അപ്പോൾ കണ്ടു ഗൈസ്, ഞാൻ വൈശേട്ടനെ കണ്ടു. ഇതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നൊരു ഹോട്ടലുണ്ട്, ടീ സ്റ്റോറി. അതാ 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 അതുണ്ട്. അതാ ആരവിടെ വൈശേട്ടൻ ഒരു പാവത്താനെ പോലെ അവിടെ ഇരിക്കുകയാണ്. അത്ര പാവമൊന്നുമല്ല, എന്നാലും. അങ്ങനെ നമ്മൾ പോയി പോയി ട്രാഫിക്കിൽ, ഇവിടുത്തെ ട്രാഫിക്ക് ഭയങ്കര കുറച്ച് സമയം, പക്ഷെ നല്ലതാണ്. പക്ഷെ എന്നാലും കുറച്ച് സമയം ഇരിക്കണം. പിന്നെ നേരെ എണ്ണ കുറവായതുകൊണ്ട് നമ്മൾ എണ്ണ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിലേക്ക് പോയി. എന്നിട്ട് എനിക്ക് ഓർമ്മ വന്നത് റേച്ചലും ശ്രീനിധിനും കൂടി നമുക്കൊരു പ്രോട്ടീൻ ബാർ തന്നിട്ടുണ്ടായിരുന്നു. Thank you Rachel and Srinidhi. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും കഴിച്ച് നമ്മൾ പതിയെ വീണ്ടും മുന്നോട്ടേക്ക് പോയി. നമ്മുടെ ടാർഗറ്റ്, അവിടുത്തെ അടുത്ത എയിം അല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ മിലൻ വെജ് ആയിരുന്നു. മിലൻ വെജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവിടുത്തെ റവ ദോശയും ഒക്കെ. അപ്പം നമ്മൾ വേറൊരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ആ ദൂരത്ത് നിന്നാണ് ഒരു ട്രയാങ്കിൾ ബോർഡുണ്ട്, അവിടെയാണ് മിലൻ വെജ്. ഈ മിലൻ വെജ് വരുന്നത് നമ്മളെ karama പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, ബാക്ക് സൈഡിൽ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി മെനു ഒക്കെ നോക്കാൻ തുടങ്ങി. വൈശേട്ടൻ അപ്പുറത്തിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഞാനും നോക്കി. എനിക്ക് എന്ത് പറഞ്ഞാൽ റവ ദോശ തന്നെ വേണ്ടത്. അങ്ങനെ എൻ്റെ റവ ദോശ കിട്ടി. വൈശേട്ടനൊരു വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്ത്. ആൾക്ക് ഈ മീനും ചിക്കനൊന്നും ഇല്ലാണ്ട് അങ്ങ് ഇറങ്ങൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം എങ്ങനെയല്ലോ അങ്ങ് ഇറക്കുന്നുണ്ട്. എനിക്ക് തോന്നി ലാസ്റ്റ് ഞാൻ തന്നെ കഴിക്കേണ്ടി വരുന്നു. അപ്പം അതുപോലെ തന്നെ ശരിയായിരുന്നു. ലാസ്റ്റ് ഒരു കുറച്ചെന്ന് വെച്ചാൽ എനിക്ക് ടേസ്റ്റ് നോക്കണമെന്നും കൂടി ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ റവ ദോശ കുറച്ച് പകുതി കഴിച്ചിട്ട് അവിടെ അത് ഞാൻ കംപ്ലീറ്റ് ആക്കിയതിന്, എന്നാലും കുറച്ചവിടെ വെച്ചിട്ട് ഏട്ടൻ്റെ ആ വെജിറ്റബിൾ ബിരിയാണി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. എനിക്കിഷ്ടമായിരുന്നു വെജിറ്റബിൾ ബിരിയാണി, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ഉണ്ടായ കുറച്ച് വെച്ചിട്ടുള്ള ആൾ, എന്നാലും ഞാനത് കഴിച്ച് ടേസ്റ്റ് നോക്കി, നല്ല രസമുണ്ട്. അപ്പം എൻ്റെ റവ ദോശയുടെ ബാക്കിയാണ്, അതും എനിക്കൊരു മിഷനായിരുന്നു, കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ലാസ്റ്റ് എൻ്റെ അച്ചാറാണ് ലാസ്റ്റ് ടേസ്റ്റ് നോക്കി, ഭയങ്കര പുളിയായിരുന്നു. പിന്നെ നമ്മൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി ഇത്രയും കഴിച്ചുകൊണ്ട് വിചാരിച്ച് നടക്കാം. പിന്നെ അടുത്ത മിഷൻ ഏട്ടന് ഒന്ന് ട്രിം ചെയ്യണം, നമ്മളെ താടിയൊക്കെ ഒന്ന് ട്രിം ചെയ്യണം. അപ്പം അതിന് കുറച്ചപ്പുറത്തായിരുന്നു ഷോപ്പ്. അപ്പം നമ്മൾ വിചാരിച്ച് നടന്നു പോവാം. സമയം 12 മണി കഴിഞ്ഞു. ഉറപ്പില്ല ബാർബർ ഷോപ്പ് അല്ലെങ്കിൽ ഈ സലൂണ് ഓപ്പൺ ആയിരിക്കുമെന്ന്. അപ്പം എന്തായാലും പോയി നോക്കാന്ന് വെച്ചാൽ നമ്മൾ നടന്നു. അപ്പത്തേക്കും ഗൈസ് ക്ലോസ്ഡ്, അത് പൂട്ടിയിരുന്നു.
അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും ഇറങ്ങി പുറപ്പെട്ടില്ല വിചാരിച്ച് നമ്മൾ അടുത്ത സലൂൺ നോക്കി പോയി. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ കറിച്ചട്ടി, karama കറിച്ചട്ടിയുടെ ഭാഗത്തേക്കാണ് പോയത്. പിന്നെ നമുക്ക് അടുത്തെന്ന് വെച്ചാൽ അവിടെയാണ്, വേറെ എവിടെയും ഇതുവരെ വേറെ ഒരു സലൂണിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയി പോയി ആ കാണുന്ന സ്ഥലം കൂടെ ഞാൻ പറഞ്ഞു അവിടെ കയറാം. പക്ഷെ വൈശേട്ടൻ പറഞ്ഞു വേണ്ട, ഞാൻ അവിടെ ഇതുവരെ പോയിട്ടില്ല. ആയിക്കോട്ടെ, നമ്മളെന്നിട്ട് അത് നോക്കാണ്ട്. അപ്പോൾ അവിടെ ഒരാൾ ചെയ്യുന്നും കൂടി ഉണ്ടായിരുന്നു, ഒരു ക്ലയൻറ്റ് അവിടെ ഉണ്ടായിരുന്നു. നമ്മളെന്ത് വിചാരിച്ചു അപ്പുറത്ത് ഇവർ തന്നെ വേറൊരു ബ്രാഞ്ച് അപ്പുറത്തുണ്ടായിരുന്നു. അപ്പം ഞാനും വൈശേട്ടനും കൂടി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അപ്പം അങ്ങോട്ടേക്ക് പോവാം നമ്മൾ. പിന്നെ നെക്സ്റ്റ് പ്ലാൻ അവിടത്തേക്കാണ്. അങ്ങനെ മുന്നോട്ട് പോയത് കുറച്ച് അവിടെ തന്നെ, അവിടെ കാണും കറിച്ചട്ടീൻ്റെ നേരെ അപ്പുറത്ത് തന്നെയാണ് അത് വരുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത സലൂണിലേക്ക് പോകുമ്പോൾ അതും ക്ലോസ് ആയിരുന്നു. ഞാൻ അപ്പോഴേ വൈശേട്ടൻ പറഞ്ഞ അങ്ങോട്ട് പോകണ്ട, നമുക്ക് ഇപ്പുറം കണ്ട സ്ഥലത്ത് തന്നെ പോവാം. പക്ഷേ പണിപാളി, അതും ക്ലോസ്ഡ് ആയി. അപ്പോൾ നമ്മൾ തിരിച്ച് നേരത്തെ കണ്ട സലൂണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നു. ഞങ്ങൾക്ക് തോന്നി ഇതും പൂട്ടിയിട്ടുണ്ടാവുന്നു. ആ കറക്റ്റ്, അതും പൂട്ടി. ഇനി വേറെ വഴിയില്ല, ഡ്രോപ്പ് ചെയ്യണോ അതോ വീണ്ടും വേറെ എവിടെയെങ്കിലും പോകണോ? എന്തായാലും ഇറങ്ങിയതല്ലേ, വേറൊരു സ്ഥലത്തും കൂടി പോയി നോക്കുക. പക്ഷെ അവിടെ ഇതുവരെ പോയിട്ടില്ല. എൻ്റെ ഒരു കൊളീഗ് പോയിട്ടുണ്ടായ ഒരു സലൂണായിരുന്നു, അവൻ പറഞ്ഞിട്ടായിരുന്നു നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വൈശേട്ടനും കൂട്ടി അങ്ങോട്ടേക്ക് പോവാം. അപ്പം നമ്മളെ നെക്സ്റ്റ് ടാർഗറ്റ് അവിടെ. പക്ഷെ ഞാൻ വണ്ടിയിലായിരുന്നു, എനിക്ക് പുറത്തിറങ്ങാൻ വേണ്ടി തോന്നിയില്ല. പക്ഷെ എങ്ങനെ ഈ മനുഷ്യൻ വരുന്നതാണെന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു പോയി നോക്കാം. അപ്പോഴത്തേക്കുണ്ടത് ആള് മുടിയ താടിയെല്ലാം ട്രിമ്മിൽ ചെയ്ത് ഫേസ് പാക്കിലിട്ടിരിക്കുക. ഞാൻ വേഗം പോയി കൈയോടെ കൂട്ടിക്കൊണ്ടുവന്നു. പിന്നെ നേരെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ടച്ചപ്പ് സ്റ്റാർട്ട് ചെയ്തു. ലാസ്റ്റ് ഹെയർ സെറ്റിംഗ് എല്ലാം ചെയ്ത്. പക്ഷെ നല്ല സർവീസായിരുന്നു കേട്ടോ അവിടുത്തെ. പക്ഷെ ഞങ്ങൾക്ക് മറന്നുപോയി ആ സലൂണിൻ്റെ പേര്. അതിനുശേഷം നമ്മൾ പതിയെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി പാർക്കിംഗ് ചെയ്യണം, അതാണ് അടുത്ത ടാർഗറ്റ്. അപ്പോൾ വീണ്ടും കാണാം ഗൈസ്, ബൈ.